പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 10. പഴഞ്ചൊല്ലിലെ മുത്തും പവിഴവും തേടി നമുക്ക് യാത്ര തുടരാം. ഓരോ ചൊല്ല് കേൾക്കുമ്പോഴും പഴമക്കാരുടെ രസികത്വം എത്ര കേമമായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടും. അർത്ഥവത്തായ ചൊല്ലിലൂടെ നല്ലൊരു ആശയം തന്നെ അവർ നമുക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നു. മൂലക്കിട്ട മൗ എടുത്ത് കാലിനിടണോ എന്നൊരു ചൊല്ല് പലരും കേട്ടിരിക്കും. പൊതുവെ വാക്കുകളെ ഒതുക്കി പറയുക എന്നത് വടക്കേ മലബാറുകാരുടെ ശീലമാണ്. മൂലക്ക് വെച്ച മഴു എടുത്ത് കാലിനിടണോ എന്നാണ് ശരിയായ മലയാളം. സമാനമായ മറ്റു ചൊല്ലുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തോളത്തിടണോ എന്നൊരു ചൊല്ലുകൂടിയുണ്ട് മലയാളത്തിൽ. മഴു അവിടെ ഒരു മൂലക്ക് ചാരി വെച്ചതാണ്. ഒരു കാര്യവുമില്ലാതെ ചെക്കൻ മഴു എടുത്തതേ ഉള്ളൂ, കൈവിട്ട് കാലിലാണ് വീണത്. ചെക്കൻ്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ കാരണവർക്ക് കാര്യം പിടികിട്ടി. മൂപ്പരുടെ ചോദ്യം ഇങ്ങനെ: മൂലക്കിട്ട മൗ എടുത്ത് കാലിനിടണോ കഴുതേ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചാടി പുലിവാല് പിടിക്കേണ്ടെന്ന് സാരം. കാഞ്ഞു വളർന്നാലേ കായ്ച്ചു വളരൂ എന്ന ചൊല്ല് വളരെ അർത്ഥവത്താണ്. കായ്ഫലം തരുന്ന ചെടികളും വൃക്ഷങ്ങളുമെല്ലാം നല്ല വെയിലേറ്റ് വളരണം. എങ്കിലേ പൂവിട്ട് കായ്ക്കുകയുള്ളൂ. അവ നല്ല ഫലം തരികയും ചെയ്യും. ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു തന്നെ വളരണം. വിശപ്പും ദാഹവും അറിയണം. അന്നത്തിൻ്റെ വിലയറിയണം. അധ്വാനത്തിൻ്റെ മഹത്വം അറിയണം. അങ്ങനെ ബുദ്ധിമുട്ടി ജീവിതയാത്ര തുടങ്ങിയവർ ഉന്നതങ്ങളിലെത്തും. ജീവിതസുഖം അവർക്ക് നേടാനാകും. കാഞ്ഞു വളർന്നാലേ കായ്ച്ചു വളരൂ. പഴഞ്ചൊല്ലുകളുടെ പൊരുളറിഞ്ഞ് നമുക്കീ യാത്ര തുടരാം. നിങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.